ഹഗായി രണ്ടാം അധ്യായം പുതിയ ദേവാലയം ദാരിയൂസ്വ രാജാവിൻ്റെ രണ്ടാം ഭരണവർഷം ഏഴാം മാസം ഇരുപത്തൊന്നാം ദിവസം പ്രവാചന ഹകായിക്ക് കർത്താവിൻ്റെ എളപ്പാടുണ്ടായി യുദായുടെ ദേശാധിപതിയായ ഷയാൽദീനിൻ്റെ മകൻ സെറുബാബേലിനോടും എഹ്വസദാക്കിനും പുത്രനും പ്രധാന പുരോഹിതനുമായ ജോഷുവായോടും ജനത്തിൽ അവശേഷിക്കുന്നവരോടും പറയുക ഈ ആലയത്തിൻ്റെ പൂർവമഹിമ കണ്ടിട്ടുള്ളവരായി നിങ്ങളിൽ ആരുണ്ട് ഇപ്പോൾ ഇതിൻ്റെ സ്ഥിതി എന്താണ് തീരെ നിസ്സാരമായിട്ട് തോന്നുന്നില്ലേ എങ്കിലും സിറുബാബിൽ ധൈര്യമായിരിക്കുക യഹോസദാക്കിൻ്റെ പുത്രനും പ്രധാന പുരോഹിതനുമായി ജോഷുവ ധൈര്യമായിരിക്കുക ദേശവാസിയുടെ ധൈര്യമായി അവലംബിക്കുവിൻ കർത്താവ് അരളി ചെയ്യുന്നു പണീവിൻ ഞാൻ നിങ്ങളോട് കൂടിയുണ്ട് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ഈജിപ്തിൽ നിന്ന് നിങ്ങൾ പുറപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ തന്നെ എൻ്റെ ആത്മാവ് നിങ്ങളുടെ ഇടയിൽ വസിക്കുന്നു ഭയപ്പെടേണ്ട സൈന്യങ്ങളുടെ കർത്താവ് വരുടെ ചെയ്യുന്നു അല്പസമയത്തിനുള്ളിൽ വീണ്ടും ഞാൻ ആകാശവും ഭൂമിയും കടലും കരയും ഇളക്കും ഞാൻ എല്ലാ ജനതകളെയും കുരുക്കും അങ്ങനെ എല്ലാ ജനതകളുടെയും അമൂല്യനിധികൾ ഇങ്ങോട്ട് വരും ഈ ആലയെ ഞാൻ മഹത്വപൂർണ്ണമാക്കും സൈന്യങ്ങളുടെ കർത്താവ് പരടി ചെയ്യുന്നു വെള്ളി എൻ്റേതാണ് സ്വർണവും എൻ്റേതാണ് സൈന്യങ്ങളുടെ കർത്താവ് പൊരു ചെയ്യുന്നു ഈ ആലയത്തിൻ്റെ പൂർവ്വമഹിമയേക്കാൾ ഉന്നതമായിരിക്കും വരാൻ പോകുന്ന മഹത്വം സൈന്യങ്ങളുടെ കർത്താവ് പൊരു ചെയ്യുന്നു ഈ സ്ഥലത്തിന് ഞാൻ ഐശ്വര്യം നൽകും സൈന്യങ്ങളുടെ കർത്താവ് അരുടെ ചെയ്യുന്നു ദാരിയൂസിൻ്റെ രണ്ടാം വർഷം ഒൻപതാം മാസം ഇരുപത്തിനാലാം ദിവസം പ്രവാചകനായ ഹകായിക്ക് കർത്താവിൻ്റെ എരുളപ്പാടുണ്ടായി സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു പുരോഹിതന്മാരോട് ഈ പ്രശ്നത്തിൻ്റെ ഉത്തരം ചോദിക്കുമേൻ ആരെങ്കിലും തൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റത്ത് വിശുദ്ധ മാംസം കൊതിക്കുകയും ആ വസ്ത്രാഞ്ചലം കൊണ്ട് അപ്പമോ പായസമോ ബീഞ്ഞോ എണ്ണയോ ഏതെങ്കിലും ഭക്ഷ്യധാന്യങ്ങളോ സ്പർശിക്കുകയും ചെയ്താൽ അവ ശുദ്ധ വിശുദ്ധമാകുമോ ഇല്ല പുരോഹിതന്മാർ പറഞ്ഞു ഹഗായി ചോദിച്ചു ശവശരീരത്തിൽ സ്പർശിച്ച അശുദ്ധമായ ഒരുവൻ അതിൽ ഏതെങ്കിലും ഒന്നിനെ സ്പർശിച്ചാൽ അത് ശു അശുദ്ധമാകുമോ അശുദ്ധമാകും അവർ പറഞ്ഞു അപ്പോൾ ഹഗായി പറഞ്ഞു ഈ ജനവും രാജ്യവും എൻ്റെ മുമ്പിൽ അങ്ങനെ തന്നെയാണ് കർത്താവ് വരുളി ചെയ്യുന്നു ഇപ്രകാരം തന്നെ അവരുടെ പ്രവൃത്തികളും അവർ അർപ്പിക്കുന്ന കാഴ്ചകളും അശുദ്ധമാണ് കർത്താവിൻ്റെ അറിയത്തിന് വേണ്ടി കല്ലിൻമേൽ കല്ല് വെക്കുന്നതിന് മുമ്പ് ഇന്നു വരെ നിങ്ങൾ എങ്ങനെ വ്യാപരിച്ചിരുന്നു എന്ന് ചിന്തിക്കിന്തിക്കേ എന്തായിരുന്നു നിങ്ങളുടെ സ്ഥിതി ഈ ഇരു പതളവും അളവ് ധാന്യം കൂട്ടി ഇരിക്കുന്നിടത്ത് ചെലുവിൽ പത്തളവേ കാണുകയുള്ളൂ അൻപതളവ് വീഞ്ഞ് കോരിയെടുക്കാൻ ചെന്നപ്പോൾ ചക്കിൽ ഒരു പ പതളവേ ഉള്ളൂ നിങ്ങളുടെ എല്ലാ അധ്വാന ഫലങ്ങളും ഉഷ്ണക്കാറ്റും വിഷമഞ്ഞും കൽമഴയും അയച്ച് ഞാൻ നശിപ്പിച്ചു എന്നിട്ടും നിങ്ങൾ എന്നിലേക്ക് മടങ്ങി വന്നില്ല കർത്താവ് അരുടെ ചെയ്തു ആകെയാൾ ഇന്ന് മുതൽ ഒൻപതാം മാസം ഇരുപത്തൊന്നാം ദിവസം മുതൽ കർത്താവിൻ്റെ ആലയത്തിന് കല്ലിട്ട് അന്ന് മുതൽ എങ്ങനെയായിരിക്കുമെന്ന് ശ്രദ്ധിക്കുക വിത്ത് ഇനിയും കളപ്പുരകളിൽ തന്നെയാണോ മുന്തിരിവള്ളിയും അത്യവക്ഷവും മാതളനാരകവും ഒലിവും ഇനിയും ഫലം നൽകുന്നില്ലേ ഇന്നുമുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും ഈ മാസം ആ മാസം ഇരുപത്തിനാലാം ദിവസം ഹഗായിക്ക് വീണ്ടും കർത്താവിൻ്റെ എളപ്പാടുണ്ടായി യൂതായുടെ ദശാധിപതികളായ സെറുബാബിനോട് പറയുക ഞാൻ ആകാശത്തെയും ഭൂമിയെയും ഇളക്കാൻ പോകുന്നു സൈന്യങ്ങളുടെ സിംഹാസനത്തിൽ നിങ്ങൾ ഞാൻ താർക്കും ജനതകളുടെ സിംഹാസനങ്ങളുടെ ശക്തി ഞാൻ നശിപ്പിക്കാൻ പോകുന്നു അവരുടെ രഥങ്ങളെയും സാരഥികളെയും ഞാൻ മറിച്ചിടും കുതിരകളും കുതിര പുറത്തിരിക്കുന്നവരും സഹയോദ്ധാക്കളുടെ വാളിനിരയാകും സൈന്യങ്ങളുടെ കർത്താവ് വരളി ചെയ്യുന്നു ഷെയാത്തിൻ്റെ മകനും എൻ്റെ ദാസനുമായ സെറുബാബേൽ അന്ന് ഞാൻ നിന്നെ എൻ്റെ മുതിര മോതിരം പോലെയാക്കും എന്നാൽ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു സൈന്യങ്ങളുടെ കർത്താവ് വരളി ചെയ്യുന്നു ഇതാവിയനുഗ്രഹിക്കണം പരിശുദ്ധപരമതി വികാരിണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴ്ച ഉണ്ടായിക്കട്ടെ ശമിശിയായിരിക്കും സ്തുതിയായിരിക്കും